ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നിവിടെ മഴ കുറച്ച് കുറവായിരുന്നു. അപ്പം അതുകൊണ്ട് ഇത്തിരി സമാധാനമുണ്ട്. അപ്പം ഇന്നലെയൊക്കെ നല്ല മഴയും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടും ഞാൻ കൂടുതലും ഒറ്റയ്ക്കൊക്കെ ആയിരിക്കും. അപ്പം അതൊക്കെ കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പവർ കട്ടും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും. അപ്പം ഇന്ന് ഇത്തിരി മഴ ഇവിടെ കുറവാട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം നമുക്ക് വീഡിയോസിലോട്ട് പോകാം. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തായിരുന്നു, നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് സാധിച്ചെടുക്കാനുള്ള ഒരു എങ്ങനെ സാധിച്ചെടുക്കാം എന്നുള്ളതായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് സാധിച്ചെടുക്കാനായിട്ട് മറ്റൊരു മാർഗവുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. അന്ന് ഞാൻ പറഞ്ഞത് വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് പെട്ടെന്ന് സാധിച്ചെടുക്കാനായിട്ട് നമ്മൾ എഴുതുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തുമായിക്കോട്ടെ, അത് ഫാമിലി ലൈഫ് നിങ്ങളെ ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കമ്പനിയിൽ നിങ്ങൾക്ക് ഒരു പോസ്റ്റിംഗ് കിട്ടണം, നിങ്ങൾ ആഗ്രഹിച്ച ജോബ് നിങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സാലറി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോബ് നിങ്ങൾക്ക് കിട്ടണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥിതിയിൽ നിങ്ങൾക്ക് എത്തണം, നിങ്ങൾക്ക് നല്ലൊരു വീട് വെക്കണം, നല്ലൊരു വാഹനം മേടിക്കണം, അങ്ങനെ ആഗ്രഹങ്ങൾ ഒത്തിരി ഉണ്ടല്ലേ. ആ ആഗ്രഹങ്ങൾ എന്തുമായിക്കോട്ടെ, അത് നിങ്ങൾ എഴുതുക എന്നുള്ളതാണ്. ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ എഴുതുക. അത് നിങ്ങൾ നടക്കുമ്പോൾ, നടന്ന് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, ആ സന്തോഷത്തോടു കൂടി മനസ്സിൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ആ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങളത് എഴുതുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ജോബ് കിട്ടിയതാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ച കമ്പനിയിൽ എനിക്ക് എൻ്റെ ജോബ്, ഞാൻ ആഗ്രഹിച്ച ജോബ് എനിക്ക് കിട്ടി, ഞാൻ ആഗ്രഹിച്ച സാലറി എനിക്ക് കിട്ടി എന്നുള്ള രീതിയിൽ നിങ്ങൾ എഴുതുക. നിങ്ങളുടെ ഫാമിലി ലൈഫാണെങ്കിൽ ഞാൻ അങ്ങനെ ആഗ്രഹിച്ച രീതിയിൽ എൻ്റെ ഫാമിലി ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നു, ഞാൻ ആഗ്രഹിച്ചില്ല ഞാൻ ജീവിക്കുന്നു, എനിക്കൊരു ബേബി പിറക്കണം എന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചില്ല എനിക്കൊരു കുഞ്ഞ് ജനിച്ചു, ഞാൻ ആഗ്രഹിച്ചില്ല ഒരു വീട് വെച്ചു, എൻ്റെ സ്വപ്നത്തിലെ വീട്ടിൽ ഞാൻ വളരെ ഹാപ്പിയായിട്ട് ഞാൻ എൻ്റെ ഫാമിലി ജീവിക്കുന്നു എന്ന് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതെല്ലാം നടന്നതായിട്ട് നിങ്ങൾ എഴുതുക. അത് വളരെ ഹാപ്പിയോടുകൂടി പുഞ്ചിരിയോടുകൂടി വിഷ്വലൈസ് ചെയ്തുകൊണ്ട് അത് മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ എഴുതുക എന്നുള്ളതാണ്. എന്നിട്ട് അത് നിങ്ങൾ ആ സന്തോഷത്തോടു കൂടി നിങ്ങൾ വായിക്കാൻ ശ്രമിക്കണം. ഇത് എന്നും നിങ്ങൾ ചെയ്യുക, തുടരുക. അത് നിങ്ങൾക്ക് ഉറപ്പായിട്ട്, കാരണം ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാകും, ഇതൊക്കെ സത്യമാണോ, ഇതൊക്കെ നടക്കുമോ എന്നുള്ള സംശയത്തോടു കൂടി ചെയ്യുന്നവർ ഒരു ടെസ്റ്റിങ്ങിന് വേണ്ടി ചെയ്യാതിരിക്കുക. കാരണം നിങ്ങൾ ചെയ്യുന്ന കാര്യം എന്തുമായിക്കോട്ടെ നിങ്ങൾക്ക് കോൺഫിഡൻറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ വിശ്വാസമില്ലാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് ഒരിക്കലും നിങ്ങൾക്ക് പ്രതിഫലം കിട്ടില്ല. നിങ്ങൾ വിശ്വാസത്തോട് ചെയ്യുന്ന കാര്യത്തിന് അതിൻ്റേതായ കൂലി നിങ്ങൾ കിട്ടുന്നുള്ളൂ. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയി, ഒരു അസുഖം വന്ന ഹോസ്പിറ്റലിൽ പോയി നമ്മൾ മെഡിസിൻ കഴിക്കുന്നു, അത് മാറുമോ മാറില്ലയോ എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ ചെയ്യുന്നെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് ആ മെഡിസിൻ കഴിക്കുന്നത്? ഇപ്പോൾ ഒരു പനി വന്ന് പാരസെറ്റമോൾ കഴിക്കുന്നു, എന്തുകൊണ്ട്? അത് മാറുന്നുള്ള വിശ്വാസം, പാരസെറ്റമോൾ കഴിക്കുന്നു നമ്മൾ മാറുന്നുള്ള വിശ്വാസം കൂടി ഉള്ളത് കൊണ്ടാണ് നമുക്ക് മാറുന്നത്, അല്ലേ? ഇപ്പം റെസ്റ്റ് എടുത്താൽ നമ്മൾ മാറുന്നു, നമ്മൾ റെസ്റ്റ് എടുക്കുന്നു. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും മസ്റ്റായിട്ട് നിങ്ങൾ വിശ്വസിക്കണം. ചെയ്യുന്ന കാര്യത്തിൽ വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക. കാരണം ഇന്ന് ചുറ്റുള്ള പലരും നമ്മുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്നവരും നമ്മളെ ഉയർച്ചയെ ഇല്ലാതാക്കണമെന്ന് ശ്രമിക്കുന്നവരും അങ്ങനെ നെഗറ്റീവ് പറയുന്നവരുമാണല്ലോ കൂടുതലും നമുക്ക് ചുറ്റിലുള്ളവർ. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ മറ്റൊരാളോട് വളർച്ചയിൽ അസൂയ തോന്നുന്ന ഒത്തിരി പേര് നമുക്ക് ചുറ്റിനുണ്ടല്ലേ. അപ്പോൾ അത് നമ്മുടെ കോൺഫിഡൻറ്റിനെ ഇല്ലാതാക്കാൻ വേണ്ടി, നിങ്ങളത് ചെയ്യാതിരിക്കാൻ വേണ്ടി പല നെഗറ്റീവും നിങ്ങളോട് പറയും, അതൊന്നും ശരിയാവില്ല, അതൊന്നും കാരണം ആരെന്തു പറഞ്ഞാലും, ഞാൻ മുൻപ് ഇത് പറഞ്ഞായിരുന്നു, അത് വീണ്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ആരെന്തു പറഞ്ഞാലും മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ നേടുക തന്നെ ചെയ്യും. അത് നിങ്ങളുടെ കോൺഫിഡൻ്റാണ്, നിങ്ങളുടെ വിശ്വാസമാണ്. ആ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ തകർക്കാൻ ഒരാൾക്കും പറ്റില്ല. ഉറപ്പായിട്ട് നിങ്ങളത് നേടിയിരിക്കും, നിങ്ങൾ ജയിച്ചിരിക്കും. ലൈഫിൽ ജയിക്കണമെങ്കിൽ ആ ഒരു സ്പിരിറ്റ് നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം, ആ ഒരു വാശി നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മുമ്പിൽ, തോൽപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുൻപിൽ ജീവിച്ച് കാണിക്കുക എന്നുള്ളത് വളരെ വലുതാണല്ലേ. അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യമായിരിക്കേണ്ടത്. അതൊരു ലഹരിയോടുകൂടി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഉറപ്പായിട്ട് നിങ്ങൾ നേടിയിരിക്കും. ഒരിക്കലും മുന്നോട്ട് വെച്ച കാലം പിന്നോട്ട് വെക്കരുത്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ എഫക്റ്റീവാണ്. നിങ്ങൾ ആഗ്രഹിച്ച എന്ത് നിങ്ങൾക്ക് നേടാൻ പറ്റും. ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത് മസ്റ്റായിട്ട് വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസ് ചെയ്ത് അതേ ഹാപ്പിനെസ്സോട് കൂടി നിങ്ങൾ എഴുതുക. ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതുക. നിങ്ങൾ ആഗ്രഹിച്ചത് ഉറപ്പായിട്ട് നടക്കും. വിശ്വാസം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ആരൊക്കെ എന്ത് പറഞ്ഞാലും, നെഗറ്റീവ് പറഞ്ഞാലും, നടക്കില്ല എന്ന് പറഞ്ഞാലും, അത് ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അല്ല മറ്റു ചുറ്റിലുള്ള ആരുമായിക്കോട്ടെ, എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും കൂടി നിങ്ങൾ അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കാതെ നിങ്ങളുടെ ഹൃദയം എന്താണോ പറയുന്നത്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണ് പറയുന്നത്, നീ ചെയ്യണത് ശരിയാണ്, നീ അതുമായിട്ട് മുന്നോട്ട് പൊക്കോ എന്നാണത് പറയുന്നതെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ, നിങ്ങൾ ജയിച്ചിരിക്കും. ആ വിശ്വാസം നിങ്ങൾക്കുണ്ടായാൽ മതി. അത് മറ്റൊരാൾക്കല്ല ഉണ്ടാവേണ്ടത്, ആ വിശ്വാസം നിങ്ങൾക്കാണ് ഉണ്ടാവേണ്ടത്. ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ. പറയുന്ന വാക്കുകളും പ്രാധാന്യമുണ്ട്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഒരിക്കലും നടക്കില്ല, നടക്കുമോ എന്നുള്ള സംശയത്തോടു കൂടി, നടക്കില്ല എന്നുള്ളൊരു നെഗറ്റീവ് ചിന്തയോടുകൂടി നിങ്ങൾ കാര്യങ്ങൾ ചെയ്യരുത്. ആ ചിന്തകൾ ഒരിക്കലും മനസ്സിൽ പാടില്ല.
നിങ്ങൾ പറയുന്ന വാക്കുകളാണെങ്കിലും നിങ്ങളുടെ സംസാര രീതിയാണെങ്കിലും പ്രവൃത്തിയിലാണെങ്കിലും പോസിറ്റീവായിട്ടിരിക്കണം. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാനും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. അവരെ ഉണ്ടല്ലോ ഒരാൾക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല. ആരെന്തൊക്കെ ശ്രമിച്ചാലും എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞ് പിന്നിലോട്ട് വലിക്കാൻ ശ്രമിച്ചാലും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന, പോസിറ്റീവായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ ഒരാൾക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്നാണ്. അത് സത്യമായ കാര്യമാണ്. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഉറപ്പായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ അതിനുവേണ്ടി പാടുപെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് നിങ്ങളുടെ കയ്യിലെത്തും. വിശ്വസിക്കുക, നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക. ധൈര്യമായിട്ട് എന്ത് കാര്യമാണെങ്കിലും ധൈര്യമായിട്ട് ചെയ്തോ, ഉറപ്പായിട്ട് നിങ്ങളത് നടക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ ടെക്നിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നും നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം എഴുതുക, വിഷ്വലൈസ് ചെയ്യുക, നടന്നതായിട്ട് ഹാപ്പിയോടുകൂടി പുഞ്ചിരിയോടുകൂടി നിങ്ങൾ ചെയ്യുക, കോൺഫിഡൻറ്റോടുകൂടി ചെയ്യുക. അതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ദൈവം അത് നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് നിശ്ചയിച്ച സമയത്ത് നിങ്ങൾക്കത് കിട്ടിയിരിക്കും എന്നുള്ളതാണ്. എന്തിനും പെട്ടെന്ന് പെട്ടെന്നെന്നുള്ളത് നമ്മുടെ എടുത്തുചാട്ടം ഒന്നിനും നല്ലതല്ല കേട്ടോ. എടുത്തു ചാടുന്നത് ഒരിക്കലും നല്ലതല്ല. ക്ഷമയോടുകൂടി നിങ്ങൾക്ക് ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ സത്യമായിട്ട് പറയുന്നത് നിങ്ങളത് നേടിയിരിക്കും, നടന്നിരിക്കും. നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ചിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോളൂ. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളിതൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അനുഭവങ്ങൾ എങ്ങനെയാണെന്ന്, കാരണം ഞാൻ ഈ പറയുന്നതൊക്കെ എൻ്റെ അനുഭവങ്ങളാട്ടോ, എനിക്ക് സാധിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കാണുക, അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണാം. ബൈ.